വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു അടിപൊളി കാളക്കുട്ടി. ആന്ധ്ര ഇനത്തിൽപ്പെട്ട ഒരു ക്രോസ് ബ്രീഡ് കാളക്കുട്ടിയാണ്. ഒറ്റ കളറിലുള്ള നല്ല വളർച്ചയുള്ള കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ എടുത്ത് തുടങ്ങിയ കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വില ഉദ്ദേശിക്കുന്നത് വെറും 16,000 രൂപയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിന്റെ ഡെലിവറി ചാർജ് എക്സ്ട്രാ എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ഒരു കാളക്കുട്ടിയാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല കൂടുതൽ വളർച്ചയിലെത്തുന്ന, വളർത്തുന്നവർക്കൊരു വരുമാനമുള്ള നല്ല അടിപൊളി ഒരു കാളക്കുട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. കാണാനൊക്കെ ഭംഗിയുള്ള ഒറ്റ കളറിലുള്ള ഒരു കുട്ടിയാണ്. നല്ല നീട്ടം വലിപ്പം വരുന്ന കാളക്കുട്ടിയാണ്. അതുകൊണ്ട് ഒരു 6 മാസം, ഒരു വയസ്സ്, ഒരു വർഷമൊക്കെ നിർത്തിയ ഇതിന്റെ നല്ലൊരു വളർച്ചയിലാണ് എത്തും. വളർത്തുന്നവർക്ക് വരുമാനം, ലാഭം ഗ്യാരണ്ടിയുള്ള കാളക്കുട്ടി.